എൻ്റെ പേര് അദ്വൈത് കൃഷ്ണ. ഞാൻ മേമണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. എനിക്ക് പത്താം ക്ലാസ്സിൽ Full A plus കിട്ടുന്ന എൻ്റെ ഒരു വലിയ ലക്ഷ്യം തന്നെയായിരുന്നു. പക്ഷേ രണ്ട് വർഷം മുമ്പ് ഞാൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഒൻപതാം ക്ലാസ്സിൽ തീ തീർത്തും സ്കൂളിലൊന്നും പോയിട്ടില്ല, ഡയാലിസിസ് ഒക്കെ ചെയ്തു. പത്താം ക്ലാസ്സിൽ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിലും പല രോഗവ്യാപനങ്ങളും വന്നിട്ട് മുഴുവൻ ദിവസങ്ങളൊന്നും സ്കൂളിൽ പോകാൻ എനിക്കായിട്ടില്ല. ടീച്ചർമാരുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ എന്നെ പഠിക്കാൻ സപ്പോർട്ട് അവർ ഒരുപാട് ചെയ്തു. ഒടുവിൽ എനിക്ക് Full A plus കിട്ടി പത്താം ക്ലാസ്സിൽ. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഡയാലിസിസ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് നോവലൊക്കെ വായിക്കാറുണ്ട്. മാത്രമല്ല ഞാൻ ചെറിയ ചെറിയ കഥയൊക്കെ എഴുതാറുണ്ട്. ഇവരെ സൈത്ത് ഡോക്ടറുമായി കൈമാറായിട്ടുണ്ടായിരുന്നു. എൻ്റെ കഥകളൊക്കെ പങ്കുവെക്കാറുണ്ടായിരുന്നു. സൈത്ത് ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്ക് എസ് എൽ സിയിലേക്ക് ആയപ്പോൾ തന്നെ സൈത്ത് ഡോക്ടർ ഭയങ്കര Full A plus കിട്ടണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒടുവിൽ അത് Full A plus തന്നെ കിട്ടി.
അദ്വൈത് രണ്ട് വർഷം മുന്നെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ Aster MIMS Kozhikode നിന്ന് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് അവൻ്റെ ഡോണർ മുത്തശ്ശനായിരുന്നു. ട്രാൻസ്പ്ലാന്റ് ചെയ്ത സമയത്ത് അവൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ആ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ശേഷം ഒന്ന് രണ്ട് തവണ ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് അഡ്മിറ്റും ആവേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലും പിന്നെ പത്താം ക്ലാസ്സിലെ തുടക്കത്തിലും അവന് റെഗുലറായിട്ട് സ്കൂളിൽ പോകാൻ പറ്റിയിരുന്നില്ല. എന്നാലും അവൻ നല്ലോണം പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. എക്സാമിന് മുന്നേ എന്നെ കാണാൻ വന്നപ്പം എനിക്ക് Full A plus കിട്ടും എന്നൊരു വിശ്വാസം അവൻ പ്രകടിപ്പിച്ചിരുന്നു. എന്നാലും ഈ ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ കൂടെ നല്ലോണം പഠിച്ച് Full A plus അവൻ നേടിയെടുത്തത് വലിയൊരു കാര്യം തന്നെയാണ്. അവന് ഭാവിയിലൊരു ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ കൂടെ പോയിട്ടൊരു I A S officer ആവാനുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള കഴിവ് അവനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും ഞാൻ നേരുന്നു അദ്വൈതിന്.